നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനെ പെനാൽറ്റി എടുക്കുന്ന ആളല്ല എന്ന്. പക്ഷേ ഇതെൻ്റെ മൊമെൻ്റാണ് എന്ന് ഞാൻ കോച്ചിനോട് പറയുകയായിരുന്നു. Thiago Silva ഫ്ലുമിനൻസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയതിനു ശേഷം പ്രതികരിച്ചിരിക്കുകയാണ്. മത്സരം കോപ്പ ലിബർട്ടഡോറസിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. രണ്ട് ഒന്നിന് ആദ്യപാദം തോറ്റതാണ്. അവിടെ നിന്ന് തിരിച്ചു വന്ന് Fluminense ഗ്രെമിയോയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചു. മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. ഷൂട്ടൗട്ടിൽ Thiago Silva പെനാൽറ്റി ഗോളാക്കി. റെഗുലർ ടൈമിൽ Fluminense ആദ്യ ഗോൾ നേടിയതും തിയാഗോ സിൽവയിലൂടെയാണ്. കളിയുടെ പതിനാലാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ ഗോൾ പിറക്കുന്നത്. ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ അരിയാസിന്റെ ഗോൾ പെനാൽറ്റിയിലൂടെ വന്നു. പക്ഷെ Gremio ന്യൂനസിലൂടെ എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചപ്പോൾ രണ്ടേ ഒന്നായി. ആദ്യപാദം രണ്ടേ ഒന്നിന് Gremio വിജയിച്ചതായതുകൊണ്ട് കളി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. ഷൂട്ടൗട്ടിൽ സംഭവിച്ചത് നാല് രണ്ടിന് Fluminense വിജയിച്ചു കയറുന്നതാണ്. ഇതിൽ ഗാൻസോയുടെ പെനാൽറ്റി ഫ്ലുമിനൻസിന് വേണ്ടി എടുത്ത ആദ്യ പെനാൽറ്റി ഗോളായില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് Thiago Silva രണ്ടാം പെനാൽറ്റി എടുക്കാൻ വരുന്നത്. അദ്ദേഹം അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. സാധാരണഗതിയിൽ അങ്ങനെ പെനാൽറ്റി എടുക്കാറില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എല്ലാവർക്കും അറിയാം പെനാൽറ്റി എന്നുള്ളത് എൻ്റെ ഒരു മെയിൻ ക്യാരക്ടറിസ്റ്റിക് അല്ല എന്നുള്ളത്. പക്ഷേ എന്നോട് പെനാൽറ്റി എടുക്കാൻ പറ്റുമോ എന്ന് കോച്ച് ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞത് ഇതെൻ്റെ മൊമെന്റ് ആണ്, തീർച്ചയായിട്ടും ഒരു പ്രോബ്ലവും ഇല്ലാതെ ഞാൻ പെനാൽറ്റി എടുക്കും എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയായിരുന്നു. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ കുറേ ഫുട്ബോൾ കളിച്ച പരിചയവും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഈ അവസരം മുതലെടുക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഓൾറെഡി ഫുട്ബോളിൽ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഫസ്റ്റ് ലെഗിലെ എന്താണോ സംഭവിച്ചത് അതിൻ്റെ ഇരട്ടി പ്രകടനം ഞങ്ങൾ ഇവിടെ നടത്തിയെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ടീമിൽ മിസ്റ്റേക്സ് കുറക്കാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിച്ചു. ഞങ്ങൾ മിസ്റ്റേക്ക് വരുത്തുമ്പോഴൊക്കെ ഞങ്ങൾ വെൽ പൊസിഷൻഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും സഹതാരങ്ങളെ ഷൗട്ട് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാകാം ചിലപ്പോൾ. അവരെല്ലാവരും ഇന്ന് ഉറങ്ങുക മനസ്സിൽ Thiago Silva യുടെ മുഖവും കണ്ടുകൊണ്ടായിരിക്കും. കാരണം അത്രയധികം ഞാൻ അവരോട് ഷൗട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ലിറ്റിൽ ഡീറ്റെയിൽസ് നമ്മൾ പ്രാധാന്യം കൊടുത്തെങ്കിൽ മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടീം ഇപ്പോൾ വിജയിച്ച് കയറിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Thiago Silva പറയുന്നത്. ഇപ്പോഴും അദ്ദേഹം തന്റെ ക്വാളിറ്റി പ്രകടമാക്കുന്നു, കളിക്കളത്തിൽ ലീഡറായിട്ട് മുന്നോട്ട് പോകുന്നു. Copa Libertadores എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ഫ്ലുമിനൻസിന് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.